ഭിന്നശേഷി സമൂഹത്തിനു വേണ്ടി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഇൻടാക് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ നാഷണൽ ഡിഫറന്റ്ലി ഏബിൾഡ് പീപ്പിൾസിന്റെ malappuram ജില്ലാ സമ്മേളനം perinthalmanna അൽസലാമ ഹോസ്പിറ്റലിൽ നടന്നു. വേൾഡ് ഡിഫറന്റ്ലി ഏബിൾഡ് ഡേ ദിനത്തിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭിന്നശേഷിക്കാർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. അൽസലാമ ഐ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയാണ് സമ്മേളനം നടന്നത്. ഡിസംബർ മൂന്ന് അന്താരാഷ്ട്ര വേൾഡ് ഡിഫറന്റ്ലി ഏബിൾഡ് ഡേ. ഈ ദിവസം ലോകമെമ്പാടുമുള്ള ഭിന്നശേഷിക്കാരുടെ ശക്തിയും അവരുടെ സംഭാവനകളും ആഘോഷിക്കപ്പെടുന്നു. ഇവർ നേരിടുന്ന അപമാനങ്ങളെ വെല്ലുവിളിക്കുന്നതിനും അവരെ പരിഗണിക്കാൻ വാദിക്കുന്നതിനുമുള്ള ഒരു ദിവസമാണ് ഡിസംബർ മൂന്ന്. എല്ലാവരും വിദ്യാഭ്യാസത്തിലും തൊഴിൽ മേഖലയിലും അന്തസ്സോടെയുള്ള ജീവിതത്തിലും തുല്യ പ്രാധാന്യമർഹിക്കുന്നു. ഉൾപ്പെടുത്തലിലൂടെ ശാക്തീകരണം, സമത്വം എന്നാണ് ഈ ഭിന്നശേഷി ദിനത്തിലെ മുദ്രാവാക്യം. ഇവരെ ചേർത്തു നിർത്തുകയാണ് Indian National Differently Abled Peoples എന്ന സംഘടന. perinthalmanna അൽസലാമ ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഘടനയുടെ ജില്ലാ സമ്മേളനത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭിന്നശേഷിക്കാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. Indian National Differently Abled Peoples ദേശീയ president doctor F L Lazar സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലൂസീവ് സൊസൈറ്റി, സമൂഹത്തിൽ അംഗപരിമിതരെ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം രൂപപ്പെടുത്താൻ പര്യാപ്തമായ രീതിയിൽ അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നടത്തുക എന്നുള്ളതാണ്. ഇരുപത്തിമൂന്ന് മുതൽ ലോകാരോഗ്യ സംഘടന, UNESCO, U N D P എല്ലാവരും ഉയർത്തുന്ന മുദ്രാവാക്യം അവരെ കൂടെ ഉൾക്കൊള്ളുക. ഈ വേദി പരിശോധിക്കുമ്പോൾ അംഗപരിമിതർ മാത്രമല്ല, മറ്റുള്ള പ്രഗത്ഭരും ഇതിനകത്ത്. ഈ പ്രഗത്ഭരുടെ മറ്റു വേദികളിൽ രണ്ടോ മൂന്നോ അംഗപരിമിതരെ കൂടി കയറ്റിയിരുത്തുക. ഇൻക്ലൂസീവാണ്, ഉൾക്കൊള്ളുക. അതാണ് ഇവിടെ മുണ്ടോടൻ സാറ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഈ ഹാള് ഉപയോഗിച്ചോളൂ, ഭക്ഷിച്ചോളൂ, പ്രസംഗിച്ചോളൂ, നാടകം കളിച്ചോളൂ, സിനിമ പാട്ട് പാടിക്കോളൂ.
സമൂഹത്തിലെ തൊണ്ണൂറ് ശതമാനം പേർക്കും അംഗപരിമിതർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അറിയില്ലെന്നും ഇവരുടെ സമഗ്രമായ പുരോഗതി അനിവാര്യമാണെന്നും ലാസർ പറഞ്ഞു.
പക്ഷെ അംഗപരിമിതിയെ പറ്റിയിട്ടുള്ള അറിവ് പൊതുസമൂഹത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എത്ര പേർക്കുണ്ടെന്ന് ചോദിച്ചാൽ പത്ത് പേർക്കേ ഉള്ളൂ. അക്കൂട്ടത്തിലാണ് അൽസലാം. സമൂഹത്തിലെ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അംഗപരിമിതർ നേരിടുന്ന വിഷയത്തെക്കുറിച്ച് ഒരു അറിവില്ല. അപ്പൊ അംഗപരിമിതരുടെ സമഗ്രമായിട്ടുള്ള പുരോഗതി, ഇൻക്ലൂസീവ് ആയിട്ടുള്ള കഴിവുകൾക്ക് എന്തുമാത്രം ശ്രമം ഉണ്ടാകണം. ഇന്ത്യയിലെ രണ്ടേ മുക്കാൽ കോടി ജനങ്ങൾ അംഗപരിമിതരാണ്.
അവരോടൊപ്പം ഒരു പതിനഞ്ച് കോടി ജനങ്ങൾ കൂടി ഇത് അനുഭവിക്കുകയാണ്.
സംഘടനയുടെ സ്റ്റേറ്റ് കോർഡിനേറ്ററും ജില്ലാ പ്രസിഡന്റുമായ റഹ്മാൻ മുണ്ടോടൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Association for the Ability Mission Kerala chairman Rajan Kaipally മുഖ്യപ്രഭാഷണം നടത്തി. അൽസലാമ eye hospital managing director Muhammad Ali Mundodan, ഭിന്നശേഷി സംരംഭകയും മോട്ടിവേറ്ററുമായ നഫീസത്തുൽ മിസിരിയ, സംസ്ഥാന മീഡിയ കോർഡിനേറ്ററും മലപ്പുറം ജില്ലാ സെക്രട്ടറിയുമായ മൂസിൻ വണ്ടൂർ, ജില്ലാ vice president Naushad Karulai, Sulaikha Areekode, programme coordinator Nasar Kuruva തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
കിലുങ്ങുന്ന ചിരിയിൽ മുഴുവൻ തീരങ്ങൾ. വീശും കാറ്റേ വന്നു മിസ്രിന്റെ കഥ പറഞ്ഞാട്ടെ. മുഹബത്തിൻ സുലൈഖ പൂവി പണ്ട് മുഹബത്താലല്ലേ.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.